സ്വപ്നങ്ങൾ കാണാത്ത മനുഷ്യരുണ്ടാകില്ല അല്ലേ? നല്ലതോ ചീത്തയോ അർത്ഥമറിയാത്തതുമായ ഒരു ബന്ധവുമില്ലാത്തതുമായ സ്വപ്നങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഈ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ലോകത്തിലെ ഒട്ടുമിക്ക എല്ലാ ജ്യോതിഷ വകഭേദങ്ങൾ തുടങ്ങി ആധുനിക മനഃശാസ്ത്രം വരെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നതിനായി ശ്രമിക്കുന്നു. സ്വപ്നങ്ങൾക്ക് പല അർത്ഥങ്ങളുണ്ട്. നമ്മൾ പല സ്വപ്നങ്ങൾ കാണാറുമുണ്ട്. ചില സ്വപ്നങ്ങളുടെ അർത്ഥങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ സ്വപ്നത്തിൽ ദൈവത്തെ കാണുക, സ്വർഗം സന്ദർശിക്കുക, രാജാവിനെ രാജ്ഞിയെ കാണുക, ഗുരുവിനെ കാണുക, ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സന്തോഷത്തെ കാണിക്കുന്നു. ഇത് ബഹുമാനം, മര്യാദ, ജോലിയിലെ വിജയം എന്നിവ നേടുമെന്നും അർത്ഥമാക്കുന്നു. ആരെങ്കിലും സ്വപ്നത്തിൽ സഹോദരങ്ങളെയും സഹോദരിമാരെയും കാണുന്നുണ്ട് കാണുന്നെങ്കിൽ അത് പ്രായവും സന്തോഷവും വർദ്ധിക്കുന്നതായി കാണുന്നു. ശ്മശാനത്തിൽ മൃതദേഹം കത്തിക്കുന്നത് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം കാണിക്കുന്നു. വിരലുകളിൽ മോതിരം കിടക്കുന്നത് കണ്ടാൽ ആ സ്വപ്നം അർത്ഥമാക്കുന്നത് സന്തോഷവും സമ്പത്തും നേടുമെന്നാണ്. മിറർ ഇമേജ് എന്നാൽ ആരോഗ്യകരമായ ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. മേഘങ്ങൾ സ്വപ്നം കണ്ടാൽ ലാഭവും വളർച്ചയും കാണിക്കുന്നു. ശരീരത്തിൽ എണ്ണ മസാജ് ചെയ്യുന്നത് സമ്പന്നനാകുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഏതെങ്കിലും വെളുത്ത പാമ്പ് കൊത്തിയാൽ അതിനർത്ഥം വളർച്ച അല്ലെങ്കിൽ നേട്ടമെന്നാണ്. ചില അത്ഭുതകരമായ അല്ലെങ്കിൽ അശുഭകരമായ സ്വപ്നങ്ങളും നമ്മൾ കാണാറുണ്ട്. സ്വപ്നത്തിലെ പിശാച് അർത്ഥമാക്കുന്നത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വഞ്ചനയാണ്. മാതാവിനെയോ പിതാവിനെയോ കാണുന്നത് കുടുംബത്തിലെ കലഹങ്ങളാണ്. സ്വപ്നത്തിലെ ചെമ്പ് നാണയം എന്നാൽ ദാരിദ്ര്യം, സാമ്പത്തിക നഷ്ടം എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നത്തിലെ കൊടുങ്കാറ്റ് എന്നാൽ ഉത്കണ്ഠയും യാത്രയുമാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നത്തിലെ മഴ എന്നാൽ പ്രശ്നങ്ങൾക്ക് തുടക്കമാവുന്നു എന്നാണ് അർത്ഥം. ശത്രുവിനോട് സംസാരിക്കുക എന്നാൽ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നു എന്നാണ് കാണിക്കുന്നത്. സ്വപ്നത്തിൽ നിങ്ങളുടെ ആരെങ്കിലും മരിച്ചതായോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മരണമോ ഒക്കെ സ്വപ്നം കണ്ടാൽ അതിനർത്ഥം ദീർഘയാത്രയാണ് അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. മിക്ക പേരും മരണ സ്വപ്നം കാണാറുണ്ട്. സ്വപ്നത്തിൽ നിങ്ങൾ പരിചിതമല്ലാത്ത ആൾക്കാരെ കാണുകയാണ്, ആരെയൊക്കെയോ കാണുന്നു, നിങ്ങൾക്ക് ആരെയും അറിയുകയില്ലേ എന്നാണെങ്കിൽ ആ സ്വപ്നത്തിനർത്ഥം നിങ്ങളെ ചുറ്റും നിന്ന് ആത്മാക്കൾ നിങ്ങളെ നിരീക്ഷിക്കുന്നു എന്നാണ്. ഇതൊക്കെയാണ് സാധാരണ നമ്മൾ കാണുന്ന ചില സ്വപ്നങ്ങളുടെ അർത്ഥം.